പേഴ്സണലി ഒരുപാട് വേദനയിലാണെങ്കിലും സന്തോഷപ്രദമായൊരു നിമിഷം നിങ്ങളുമായി പങ്കിടുകയാണ്. എന്റെ മാത്രം സന്തോഷമല്ല, രണ്ട് വർഷം മുമ്പ് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട രണ്ട് കുരുന്നു കുഞ്ഞുങ്ങളും അവരെ പോറ്റുന്ന എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു അമ്മാമയും, അവർക്ക് തങ്ങാനൊരു കുടിലില്ലായിരുന്നു. അവർക്കൊരു നല്ല കുടിൽ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞപ്പോൾ ലണ്ടനിലുള്ള ഹെത്രോ മലയാളി അസോസിയേഷൻസാണ് അതിനെ ചാർജ് ഏറ്റെടുത്തത്. അവർ നമ്മളോട് വാഗ്ദാനം ചെയ്ത സാമ്പത്തിക സഹായം ലഭിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ വീട് തറകെട്ടി ബെൽറ്റ് വാർത്തു കെട്ടിത്തുടങ്ങി അതിന് ഇന്ന് നമ്മൾ കട്ടല വെക്കുകയും കൂടെ ചെയ്യുകയാണ്. ആ കുട്ടികളുടെയും ആ അമ്മൂമ്മയുടെയും ഒരാഗ്രഹമായിരുന്നു കട്ടില വെക്കുന്ന സമയത്ത് മാരിയോ ബ്രദർ ഇവിടെ എത്തിയായിരുന്നെങ്കിൽ എന്ന്. ആ ഒരു ആഗ്രഹം മാനിച്ച് ഞാൻ തന്നെ ഇന്നിവിടെ എത്തി നിങ്ങളോട് രണ്ട് വാക്ക് പറയുകയാണ്. എല്ലാ രാജ്യങ്ങളിലും തന്നെ മലയാളി അസോസിയേഷൻസ് ഉണ്ട്. ഓരോ രാജ്യത്തെ ഓരോ മലയാളി അസോസിയേഷൻസ് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഭൂരഹിതരില്ലാതാകാം, കേരളത്തിൽ ഭവനരഹിതരെ ഇല്ലാതെയാക്കാം. കെ എഫ് അഥവാ ഫിലോകാലിയ ഫൗണ്ടേഷൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എം സി എ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. നൂറ് ശതമാനം സുതാര്യതയോടെ പ്രവർത്തിക്കുന്ന ഈ ഫൗണ്ടേഷന്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ആഴ്ചയിലും ആളുകൾക്ക് കിഡ്നി, ഹാർട്ട്, ലിവർ ഇങ്ങനെയുള്ള രോഗത്താൽ കഷ്ടപ്പെടുന്നവർക്ക് സൗജന്യമായി അവർ ഓരോ മാസവും കഴിക്കുന്ന മരുന്നുകൾ വാങ്ങി നൽകുന്നു. അതുകൂടാതെ വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ സഹായം, പ്രത്യേകിച്ച് അനാഥരായ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അതും കൂടാതെ ഒരു ഒരുപാട് ഭവനരഹിതർക്ക് ഭവനം, ഭൂരഹിതർക്ക് ഭൂമി, ഇതെല്ലാം നൽകിക്കൊണ്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഇടയിൽ ചില സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം മാറ്റി പൂർവാധികം ശക്തിയോടെ സുതാര്യത നിറഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ് ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇത് കേൾക്കാൻ ദൈവം ഇടവരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി അല്പനേരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ദൈവാത്മാവ് നിങ്ങളെ പ്രേരിപ്പിച്ചാൽ മാത്രം നിങ്ങൾ ഇവിടെ ഞാൻ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങളാൽ കഴിയുന്നത് സഹായിക്കുക. പ്രധാനമായും ലക്ഷ്യം ഏറ്റെടുത്ത പ്രൊജക്റ്റുകൾ മുടങ്ങാതിരിക്കുക എന്നത് മാത്രമാണ് പ്രധാന ലക്ഷ്യം. കാരണം ഈ ചെറിയ നോമ്പ് കാലത്ത് നമുക്ക് കുറേ പുൽക്കൂടുകളുടെ പണി തീർക്കാനുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഒരു അഞ്ച് വീടുകളോളം നമുക്ക് താക്കോൽ ദാനം നൽകാനുണ്ട് ഈ ഒരു മാസം തന്നെ. അതുകൊണ്ട് സാധിക്കുന്നത് പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കളിയാക്കലും കുറ്റപ്പെടുത്തലും ആക്ഷേപവും ഹാസ്യവുമൊക്കെ ചെയ്യുന്നതിനിടയിൽ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നവർ മാത്രം സപ്പോർട്ട് ചെയ്യണമേ. സാധിക്കുന്നതും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന ഒരു വിനയ അഭ്യർത്ഥന കൂടെ നൽകുന്നു.
എന്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എന്റെ സമ്പ.